Bigg Boss Malayalam season സിക്സുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ചവിട്ടുനാടകം ടാസ്ക് ഇപ്പോൾ നല്ല ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ റൗണ്ടിൽ നോറയും അതുപോലെ സായിയുമായിരുന്നു. രണ്ട് പേര് വെച്ചാണ് മത്സരം. അപ്പോൾ ആദ്യം സായിയും അതുപോലെ നോറയുമായിരുന്നു തുടങ്ങിയത്. അപ്പോൾ ഈ ചവിട്ടുനാടകം ഒരു സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് നമ്മുടെ ഫ്ലവർ വേസ് വെച്ചിരിക്കുന്ന ആ പലക കൺട്രോൾ ചെയ്യണം. കാല് വെച്ച് തന്നെ കൺട്രോൾ ചെയ്യണം. ഒരു കാല് കൊണ്ട് കൺട്രോൾ ചെയ്യുക, മറ്റൊരു കാല് നമുക്ക് ആ പടിയിൽ ചവിട്ടി നിൽക്കുക. അതാണ് ടാസ്ക്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് മേളിൽ നമ്മുടെ സായി നിന്ന് സായി ഇപ്പം പുറത്തായിട്ടുണ്ട്. നോറ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. സായിക്ക് പകരം ഇപ്പോൾ അവിടെ നന്ദന കയറിയിട്ടുണ്ട്. നന്ദനയും വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ നന്ദന ഉടനെ തന്നെ പോകുമെന്നാണ് തോന്നുന്നത്. നോറ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. നോറ കൂടുതൽ സമയം നിൽക്കാനുള്ള സാധ്യതയും കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്താണേലും കാരണം നോറ ഇത് ആസ്വദിച്ചാണ് ചെയ്യുന്നത്. കൈയൊക്കെ കൊട്ടി ഇടയ്ക്ക് പാട്ടൊക്കെ പാടിയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂറായിട്ടുണ്ട്. ചിലപ്പോൾ രണ്ട് മണിക്കൂർ വരെ നിൽക്കാൻ സാധ്യതയുണ്ട്.